Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ കടുത്ത നടപടികൾ ചർച്ച ചെയ്യാൻ പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം ഇന്ന് ചേരുകയാണ്. പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് യോഗം. ഇന്ത്യക്ക് ഉചിതമായ മറുപടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇസ്ലാമാബാദിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പാക് സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്ന് പ്രതികരിച്ച ആസിഫ് ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിന് എന്ത് തെളിവാണുള്ളതെന്ന് ചോദിച്ചു. പാകിസ്ഥാനാണ് ഭീകരവാദത്തിന്റെ വലിയ ഇരകളിൽ ഒന്നെന്നും ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്നും പാക് മന്ത്രി പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ നടപടിയിൽ പ്രതിഷേധം അറിയിക്കാൻ പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ന് പാകിസ്ഥാൻ വിളിച്ചു വരുത്തും. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് സർവകക്ഷി യോഗം ചേരുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത്. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിച്ച് india വ്യക്തമായ സന്ദേശമാണ് നൽകിയത്. സിന്ധു നദീജല കരാർ റദ്ദാക്കാനും വാഗ അട്ടാരി അതിർത്തി അടയ്ക്കാനും india തീരുമാനിച്ചു. ഇന്നലെ വൈകുന്നേരം പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ ക്യാബിനറ്റ് യോഗത്തിലാണ് കടുത്ത തീരുമാനങ്ങൾ. വാഗ അട്ടാരി അതിർത്തി വഴി ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ പൗരന്മാർ മെയ് ഒന്നിനകം മടങ്ങണം. പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി വിസ നൽകില്ല. പാക് ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉപദേശകരെ india പുറത്താക്കി. ഇവർ ഒരാഴ്ചക്കകം രാജ്യം വിടണം. ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രതിരോധ ഉപദേശകരെ പിൻവലിക്കും. എസ് സി എസ് വിസ ഇളവിലെത്തിയ പാക് പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഹൈക്കമ്മീഷനുകളിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതായി കുറയ്ക്കും തുടങ്ങിയ കാര്യങ്ങളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണസംഖ്യ ഇരുപത്തിയാറായെന്ന് സ്ഥിരീകരിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചിരുന്നു. നിരവധി ലോകരാജ്യങ്ങൾ ആക്രമണത്തെ അപലപിച്ചു. ആക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ കിട്ടിയെന്നും വിദേശകാര്യ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷവും കേന്ദ്ര സർക്കാരിനെ നടപടികളിൽ പിന്തുണയ്ക്കും. രണ്ടര മണിക്കൂർ നീണ്ട യോഗത്തിലെ തീരുമാനങ്ങൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് അറിയിച്ചത്. ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് മിസ്രി കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ തിരിച്ചടി അനിവാര്യതയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്നലെ രാവിലെ ഡൽഹിയിലെത്തിയ പ്രധാനമന്ത്രി രാവിലെ ഡൽഹി വിമാനത്താവളത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസയും ചർച്ചയിൽ പങ്കെടുത്തു. ആക്രമണം നടത്തിയെന്ന് സംശയിക്കുന്ന മൂന്ന് ഭീകരരുടെ രേഖാചിത്രം സുരക്ഷാ സേന പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാൻകാരായ ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിവരുടെ രേഖാചിത്രമാണ് പുറത്തുവിട്ടത്. ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ സഹായത്തോടെയാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഇന്നലെ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ സുരക്ഷാ സേന ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു.